നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. പ്രവാസി മലയാളിയെ സൗദിയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. നിലമ്പൂർ വെളിയമ്പാടം സ്വദേശി മണിമലപ്പറമ്പിൽ റിജോ മത്തായിയാണ് മരിച്ചത്. ചിക്കൻ പോക്സ് ബാധിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ഒരാഴ്ചയായി റിജോ രോഗാവധിയെടുത്ത് വിശ്രമത്തിലായിരുന്നു. ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും പ്രതികരണമില്ലാത്തതിനാൽ നടത്തിയ അന്വേഷണത്തിലാണ് റിജോയെ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 2 ദിവസത്തിലേറെ പഴക്കമുണ്ട് മൃതദേഹത്തിന്. കാൽനട യാത്രക്കാർക്ക് മുന്നറിയിപ്പുമായി ഷാർജ പോലീസ്. ഒരു വാഹനാപകടത്തിന്റെ ദൃശ്യങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഏകദേശം എല്ലാ അപകടങ്ങൾക്കും പിന്നിൽ സുരക്ഷിതമല്ലാത്ത കാൽനട യാത്രയാണെന്ന് അധികൃതർ പറയുന്നു. മാർച്ച് 29-ന് പ്രാബല്യത്തിൽ വന്ന പുതിയ ഗതാഗത നിയമം അനുസരിച്ച് റോഡിന് കുറുകെ കടക്കാൻ അനുവദനീയമല്ലാത്ത സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ചാൽ കനത്ത പിഴയും തടവും ലഭിക്കും. യാത്രക്കാർക്ക് പുതിയ ഓഫറുമായി ദോഹ മെട്രോ. ദോഹ മെട്രോയിലും ലുസൈൽ ട്രാമിലും യാത്ര ചെയ്യാൻ 365 ദിവസം കാലാവധിയുള്ള പുതിയ മെട്രോ പാസ് പുറത്തിറക്കി ഖത്തർ റെയിൽ. 990 റിയാൽ നിരക്കിൽ ലഭ്യമാകുന്ന ഈ വാർഷിക പാസ് ഉപയോഗിച്ച് ദോഹ മെട്രോയിലും ലുസൈൽ ട്രാമിലും 365 ദിവസ കാലയളവിൽ പരിധിയില്ലാതെ യാത്ര ചെയ്യാം. ഷാർജ വ്യവസായ മേഖലയിൽ തീപിടുത്തം. ഇന്ന് ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് വ്യവസായ മേഖലയിൽ വെയർഹൌസിൽ തീപിടുത്തം ഉണ്ടായതെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തീപിടുത്തത്തിന്റെ പുക ഉയർന്നത് ദുബായിലെയും വിവിധ ഭാഗങ്ങളിൽ നിന്ന് ദൃശ്യമായിരുന്നു. ഇതുവഴി സഞ്ചരിച്ച യാത്രക്കാരാണ് അപകട വിവരം അറിയിച്ചത്. അടുത്ത മാസം UAE-യിൽ ആരംഭിക്കുന്ന ഏഷ്യ കപ്പ് ക്രിക്കറ്റിന്റെ പേരിൽ പ്രചരിക്കുന്നത് വ്യാജ ടിക്കറ്റെന്ന് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ മുന്നറിയിപ്പ്. ക്രിക്കറ്റ് പ്രേമികളേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന്റെ വ്യാജ ടിക്കറ്റാണ് ഇപ്പോൾ ഓൺലൈനിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ടൂർണമെന്റിലേക്കുള്ള ടിക്കറ്റ് വിൽപ്പന ഇതുവരെ ആരംഭിച്ചിട്ടില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. പൊതുസ്ഥലങ്ങളിൽ പക്ഷികൾക്കും പൂച്ചകൾക്കും ഭക്ഷണം നൽകുന്നതിനായി വലിച്ചെറിയുന്നത് പരിസ്ഥിതി സംരക്ഷണ നിയമം ലംഘിക്കുന്നതാണെന്ന് കുവൈത്ത് പരിസ്ഥിതി പബ്ലിക് അതോറിറ്റിയുടെ അറിയിപ്പ്. 2014-ലെ പരിസ്ഥിതി സംരക്ഷണ നിയമം നമ്പർ 42 പ്രകാരം 2015-ലെ നിയമം നമ്പർ 19 എന്നിവ പ്രകാരം മാലിന്യങ്ങൾ നിശ്ചിത കണ്ടെയ്നറുകളിലല്ലാതെ പൊതുസ്ഥലങ്ങളിൽ വലിച്ചെറിയുന്നത് കുറ്റകരമാണ്. നിയമത്തിലെ ആർട്ടിക്കിൾ 33 പ്രകാരം ഈ നിയമം ലംഘിക്കുന്നവർക്ക് 500 കുവൈത്തി ദിനാർ വരെ പിഴ ചുമത്തും. പ്രവാസി മലയാളി ഹൃദയാഘാതം മൂലം മരിച്ചു. കൊല്ലം നെടുമ്പന മുട്ടക്കാവിൽ സ്വദേശി തുമ്പ്രപ്പണയിൽ സഫീർ മെൻസിലിൽ സമീർ മൊയ്തീൻ കുഞ്ഞാണ് മരിച്ചത്. ഏതാനും നാൾ മുൻപ് അൽഖാബോറിലെ സ്വകാര്യ ആശുപത്രിയിൽ ബൈപ്പാസ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു. വീട്ടിൽ തുടർ വിശ്രമത്തിനിടയിൽ കഴിഞ്ഞ ദിവസം ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ദമാം സെൻട്രൽ ആശുപത്രിയിൽ അടിയന്തര വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചെങ്കിലും നില വഷളാവുകയായിരുന്നു. ഒമാനിൽ അനധികൃതമായി കടന്നു കയറാൻ ശ്രമിച്ച 2 ഏഷ്യൻ പൗരന്മാരെ കോസ്റ്റ് ഗാർഡ് അറസ്റ്റ് ചെയ്തു. തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ തീരദേശ മേഖലയിൽ നടത്തിയ നിരീക്ഷണത്തിനിടയിലായിരുന്നു പ്രതികൾ കുടുങ്ങിയത്. പിടിയിലായവർക്കെതിരെ ബന്ധപ്പെട്ട എല്ലാ നിയമ നടപടികളും പൂർത്തിയാക്കിയതായി റോയൽ ഒമാൻ പോലീസ് പ്രസിദ്ധീകരിച്ച ഔദ്യോഗിക പ്രസ്താവനയിൽ അറിയിച്ചു. കള്ളപ്പണം വെളുപ്പിക്കലിനെതിരായ നിയമങ്ങൾ പാലിക്കാത്തതിനെ തുടർന്ന് മലിക് എക്സ്ചേഞ്ചിന് UAE central bank 20 ലക്ഷം ദിർഹം പിഴ ചുമത്തി. കൂടാതെ സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദാക്കുകയും ചെയ്തു. സ്ഥാപനത്തിന്റെ പേര് രജിസ്റ്ററിൽ നിന്നും നീക്കം ചെയ്തു. UAE അധ്യാപക ജോലിക്ക് പ്രവേശിക്കുമ്പോൾ നൽകേണ്ടിയിരുന്ന പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വിസ പുതുക്കുമ്പോഴും നിർബന്ധമാക്കി. UAE-യിലുള്ളവർ പ്രാദേശിക പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ക്ലിയറൻസ് സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കേണ്ടത്. നാട്ടിൽ നിന്ന് പുതുതായി ജോലിക്കെത്തുന്നവർ മാതൃരാജ്യത്തെ ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതി. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.